മഹാശിവരാത്രി മഹോത്സവത്തിന് ഇടമൺ മുപ്പത്തിനാല് ശ്രീ മാടൻകാവിൽ സമാപനം കുറിക്കും. മൂന്ന് ദിവസം നീണ്ടുനിന്ന തിരുവുത്സവത്തിനാണ് ഇന്ന് സമാപനം കുറിക്കുന്നത്. കാവുമേൽശാന്തി പി കെ രാജൻ മാസ്റ്ററിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തുന്നത്.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Edamon മുപ്പത്തിനാല് മാടൻ തമ്പുരാൻ്റെ ഒരു കാവാണ്. മാടൻ തമ്പുരാനും ശിവഭഗവാനും തുല്യ പ്രാധാന്യമായാണ് ഇവിടെ കുടികൊള്ളുന്നത്. വളരെ അത്ഭുതകരമായ കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചൊരു ഇങ്ങനെ പറയുമ്പോൾ എല്ലാ ക്ഷേത്രങ്ങളും ഇങ്ങനെ പറയുന്നത് അങ്ങനെയല്ല, ഒരു കൃത്രിമത്വം ഇല്ലാതെ വളരെ ആൾക്കൂട്ടമാണ്. ആര്യങ്കാവിൽ കൂടും ആൾ കൂടിക്കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ആൾ കൂടുന്നത് ഇവിടെയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ശിവദീപം എന്ന് പറയുന്ന എല്ലാ ഞായറാഴ്ചകളിലും ഇരുപത്തേഴ് ഇരുപത്തേഴ് ദിവസം ഞായറാഴ്ച ഇങ്ങനെ എടുക്കുന്നൊരു വിളക്കുണ്ട്. പിന്നെ നീരാഞ്ജന വിളക്ക്, പിന്നെ ദീപാരാധന ദീപാരാധന നീരാഞ്ജന വിളക്ക്, സമൂഹ നീരാഞ്ജന വിളക്ക്, പിന്നെ അന്നദാനം, ഇങ്ങനെയുള്ള എല്ലാ ചടങ്ങുകളും എല്ലാ മാസവും ഒന്നാം തീയതി ഭസ്മാഭിഷേകം, ഇങ്ങനെയുള്ള കഞ്ഞി സദ്യ, ഇങ്ങനെ പ്രാധാന്യമായ എല്ലാ പൂജകളും ഒരു മേജർ ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ പൂജകളും അതിലുപരി ചില പ്രാധാന്യമായ പൂജകളൊക്കെ നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ഈ ശിവ ശിവരാത്രി എന്ന് പറയുമ്പോൾ.
മുടങ്ങിയും ചെല്ലി കുഴപ്പമില്ല. ഒരാഴ്ച മുടങ്ങി സദ്യ.
നമ്മൾ സാധാരണ ഒരു പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അത്രത്തോളം തിരക്ക്. രാവിലെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. സാധാരണ നമ്മളൊരു ഗ്രാമദേവതയാണല്ലോ, പക്ഷേ ഗ്രാമദേവതയാണെങ്കിൽ കൂടിയും ഇവിടെ ഈ പഞ്ചായത്ത് പ്രദേശ പുനലൂർ മുതൽ ഇങ്ങനെ തെന്മല ഭാഗത്തുള്ള നാനാ വഴിക്കുള്ള ആളുകളും അങ്ങനെ വരുന്നൊരു ക്ഷേത്രമാണ്. ഇന്നിപ്പോൾ ഇവിടെ രാവിലെ ഒത്തിരി പരിപാടികളായിരുന്നു. ഗണപതി ഹോമം നടന്നു, മൃത്യുഞ്ജയ ഹോമം നടന്നു,
പറഞ്ഞു പറഞ്ഞു ഇരുപത്തേഴ് വിളക്ക് മുടങ്ങിയെങ്കിലും കുഴപ്പമില്ല.
ഇത് നടന്നു, അതായത് പൊങ്കാല നടന്നു.
ഒരാഴ്ച
പിന്നെ ഇപ്പോൾ കലശപൂജ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ഈ നാല് മണി മുതൽ വീണ്ടും എഴുന്നള്ളത്ത്, ഘോഷയാത്ര, പിന്നെ രാവിലെ വരെ ആറ് വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന കഴിഞ്ഞാൽ ആറ് നാൽപ്പത്തി അഞ്ചിന് യാമപൂജയാണ്.
ഘോഷ ഘോഷയാത്ര.
അത് കഴിഞ്ഞ് ഒൻപത് മണിക്ക് യാമപൂജ, പന്ത്രണ്ട് മണിക്ക് യാമപൂജ, പിന്നെ അഞ്ച് മണിക്ക് യാമപൂജ. അങ്ങനെ നേരം വെളുക്കുമ്പോഴാണ് ഈ യാമപൂജ കഴിയുന്നത്. അതിലുപരി എന്ന് പറഞ്ഞാൽ ഈ വൈകിട്ട് മുതൽ നേരം വെളുക്കുന്നവരെ ജലധാരയും കൂടി നടക്കുകയാണ്. പാലഭിഷേകം, കരിക്കഭിഷേകം, ഇതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ രാവിലെ വരെ പൂജകൾ.
പഞ്ചാമൃതം.
ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് പ്രഭാതഭേരി, പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, അഭിഷേകം, ജലധാര, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, ആറ് മുപ്പതിന് സമൂഹ പൊങ്കാല സമർപ്പണവും നടത്തി. S N D P Punalur union president T K Sundaresan Pongala സമർപ്പണത്തിന്റെ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് മഞ്ഞപ്പൊങ്കൽ, ഭാഗവത പാരായണം, മഹാമൃത്യുഞ്ജയ ഹോമം, കലശപൂജ, ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അന്നദാനവും നടത്തി.
മാടങ്കാവിലെ ശിവരാത്രി മഹോത്സവം മൂന്ന് ദിവസങ്ങളിലായിട്ട് കാവിൽ വിശേഷാൽ പൂജകളും അന്നദാനവും പൊങ്കാലയും അതുപോലെ തന്നെ ഇന്ന് ശിവരാത്രി സമൂഹ സദ്യയാണ് നടക്കുന്നത്. അപ്പം സമൂഹ സദ്യയിൽ നമ്മൾ ഈ നാട്ടിൽ നിന്നുള്ള ഭക്തമനസ്സുകൾ നൽകുന്ന സംഭാവനകളും കാർഷിക ഉൽപ്പന്നങ്ങളും സ്വീ- സ്വീകരിച്ചുകൊണ്ടാണ് ഈ സമൂഹ സദ്യ നടത്തുന്നത്. ഈ സമൂഹ സദ്യയ്ക്ക് ശേഷം ആ, വളരെ മനോഹരമായ രീതിയിലുള്ള ഒരു ഘോഷയാത്ര ആയിരനെല്ലൂർ ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് അത് രണ്ട് കരക്കാരെ കൂടെ കൂട്ടിയാണ് നമ്മൾ ഈ ഘോഷയാത്ര വിപുലമാക്കുന്നത്. ഇടമൺ മുപ്പത്തിനാല് ജംഗ്ഷനിൽ വെച്ച് അല്ലെങ്കിൽ പവർ ഹൗസിന്റെ ഒന്നാം ഗേറ്റിലെത്തുമ്പോൾ പതിനേഴാം ബ്ലോക്ക് ആനവട്ടോങ്കൽ, അണ്ടൂർ പച്ച, മൂന്ന് കണ്ട്ര കരകളുമായിട്ടും ഉദയഗിരി, ആനവട്ടോങ്കൽ കരകളുമായിട്ടും നമ്മുടെ ഘോഷയാത്ര സംയോജിച്ച് വളരെ വിപുലമായ രീതിയിലാണ് നമ്മുടെ ഘോഷയാത്ര പിന്നെ ഇടമൺ മുപ്പത്തിയേഴിലൂടെ കടന്നു വരുന്നത്. ഘോഷയാത്ര ഏകദേശം ഒരു എട്ട് മണിയോടുകൂടി നമ്മുടെ കാവിൽ സമാപിക്കും. തുടർന്ന് ആ, ശിവരാത്രി വ്രതം, അതുപോലെ തന്നെ കാവിൻ്റെ ഗ്രൗണ്ടിൽ സജ്ജീകരിച്ചിരിക്കുന്ന സ്റ്റേജിൽ ഡാൻസ്, ഗാനമേള എന്നിവയൊക്കെ സജ്ജീകരിച്ചിരിക്കുകയാണെന്ന്. രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് എല്ലാ ദിവസവും കലാപരിപാടികളുണ്ട്. കുട്ടികളുടെ കലാപരിപാടികൾ, അതുപോലെ തന്നെ നമ്മുടെ ഇടമൺ മുപ്പത്തിനാലിൽ തന്നെ ശ്രീ രാഘവനാഥ കലാക്ഷേത്രത്തിൻ്റെ വകയായിട്ടുള്ള ആ, ഡാൻസ് പ്രോഗ്രാം, ഇതെല്ലാം ഏഹ്, ഇന്നലെ ഇന്നലകളിൽ കഴിഞ്ഞു. അതുപോലെ തന്നെ കൈകൊട്ടിക്കളി, ഇടപ്പാളയം ടീമിൻ്റെ കൈകൊട്ടിക്കളി, ഇടമൺ മുപ്പത്തിനാല് മാടങ്കാവ് കൈകൊട്ടി സമിതിയുടെ കൈകൊട്ടിക്കളി. അപ്പോൾ എന്തായാലും ഈ നാട്ടിലെ ഭക്തമനസ്സുകളുടെ വളരെ വലിയ സഹായത്തോടും സഹകരണത്തോടും കൂടിയാണ് ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം ഞങ്ങൾ ആഘോഷിക്കുന്നത്. അതിലുപരിയായിട്ട് ഇടമൺ മുപ്പത്തിനാല് R Shankar memorial S N D P ശാഖായോഗത്തിൻ്റെയും പോഷക സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ഇവിടെയുള്ള ആഘോഷങ്ങൾ നടക്കുന്നത്. നല്ല ഒരു ആഘോഷ കമ്മിറ്റിയാണ് ഞങ്ങളോടൊപ്പം ഈ കാലഘട്ടത്തിൽ സ- ഇപ്പം ഞങ്ങളോടൊപ്പം സഹകരിച്ചുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ അലങ്കരിച്ച ചമ്പ്രം, താലപ്പൊലി വിളക്ക്, മുത്തുക്കുടകൾ, ചെണ്ടമേളം, ശിവപാർവതി നൃത്തം, കെട്ടുകാള തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടി വമ്പിച്ച ഘോഷയാത്രയും നടത്തും. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.